ഓഫീസിലെത്തിയതും അനു അവളുടെ ക്യാബിലിരുന്നു. അപ്പോഴാണ് വർഷ കയ്യിൽ റോസ് ബൊക്കയുമായി കയറി വന്നു. Good morning ma'am. Anu തലയുയർത്തി അവളെ നോക്കി. ഇതെന്താ വർഷ ബൊക്കയുമായി? ഇത് മാഡത്തിനുള്ളതാ. അവളത് അനുവിന് നേരെ നീട്ടി. എനിക്കോ? അതെന്റെ ബർത്ത്ഡേ ഇന്നല്ലല്ലോ. ഇത് ആരോ മാഡത്തിന് വേണ്ടി അയച്ചതാ. അവളത് വാങ്ങി അതിലേക്ക് നോക്കി. Thanks, ഇയാൾ പൊക്കോ. അവൾ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഇതാരാ അയച്ചേ ഇപ്പോ? അവൾ ആ ബൊക്ക തിരിച്ചു മറിച്ചു നോക്കി. അപ്പോൾ അതിന്റെ ഉള്ളിൽ നിന്നും ഒരു ലെറ്റർ ഇരിക്കുന്നത് അവൾ കണ്ടു. അതെടുത്ത് അവൾ നിവർത്തി നോക്കി. ചെല്ലം, congratulations my dear. I need you every seconds. I miss you. I like your eyes. I need your lips for mine. I am waiting for you. I send my address. Please come my baby. ഉമ്മ. ആ ലെറ്റർ വായിക്കും തോറും അവളുടെ മുഖം വലിഞ്ഞു മുറുകി. അവൾ അത് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. How dare you! മുന്നിലിരുന്ന ഫ്ലവേഴ്സ് ഊക്കോടെ അവൾ നിലത്തേക്കെറിഞ്ഞു. നിനക്കെന്നെ ഉമ്മ വെക്കണം എല്ലടാ ചൂയ്ത്തുക്കാലാം, വരാൻ ഞാൻ നിനക്ക് ഉമ്മയും ബാപ്പയും എല്ലാം ഞാൻ തരാം. ദേഷ്യത്തോടെ അവൾ ക്യാബിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അവളുടെ മുഖം കണ്ട് വർഷയ്ക്ക് പന്തികേട് തോന്നി. അവൾ നേരെ യാഷിന്റെ ക്യാബിലേക്ക് പോയി. സാർ. വർഷ ഓടിക്കേറി യാഷിന്റെ ക്യാബിലേക്ക് കയറി. അവിടെ അനിയനുണ്ടായിരുന്നു. എന്താടോ, എന്തു പറ്റി? Sir, madam. അവൾ നിന്ന് കിതച്ചു. യാഷും അനിയനും പെട്ടെന്ന് ചാടി എണീറ്റു. അനുവിന് എന്തു പറ്റി? അവളെവിടെയാ? സാർ, അത് മാഡം അവളെ ദേഷ്യത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഞാൻ പിന്നാലെ പോയതും മേഡം അപ്പോഴേക്കും കാറെടുത്ത് പോയിരുന്നു. എന്ത് പ്രശ്നമുണ്ട്? ആ ബൊക്ക കണ്ടതിന് ശേഷമാണ് മേഡത്തിന് പെട്ടെന്ന് മാറ്റം വന്നത്. ബൊക്കയോ? യാഷ് അവളോട് സംശയരൂപത്തിൽ ചോദിച്ചു. വർഷ ബൊക്കെ വന്നതും അനുവിനെ ഏൽപ്പിച്ചതും അവനോട് പറഞ്ഞു. അവനും അനിയനും നേരെ അവളുടെ ക്യാബിലേക്ക് പോയി. താഴെ ചിതറിക്കിടക്കുന്ന പൂക്കളുടെ ഇടയിൽ നിന്നും യാഷ ലെറ്റർ എടുത്തു വായിച്ചു. അവന്റെ മുഖം ചുവന്നു, കണ്ണുകൾ കുറുകി. അവന്റെ കയ്യിൽ നിന്നും അനി അത് വാങ്ങി വായിച്ചു. എന്നിട്ടറിയാതെ അവന്റെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. അനി വാടാ, എന്റെ അനു. ആ വൃത്തികെട്ടവൻ എന്തും ചെയ്യും. എന്റെ പെണ്ണിന്റെ ഒരു രോമത്തിൽ തൊടാൻ പോലും ഞാൻ അനുവദിക്കില്ല. അനി ഒന്നും മിണ്ടാതെ അവന്റെ പുറകെ നടന്നു. അവന്റെ പപ്പും പൂടയും പെണ്ണ് ബാക്കി വെച്ച മതിയായിരുന്നു. അനി വാ പൊത്തി ചിരി അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അനു അവനയച്ച അഡ്രസ്സിൽ അവിടെ എത്തി. ഒരു പഴയ വില്ലയായിരുന്നത്. അവൾ കാർ നിർത്തി പുറത്തേക്കിറങ്ങി. സൺഗ്ലാസ് എടുത്ത് ഷർട്ടിന്റെ നെക്കിൽ കൊരുത്തിട്ടു. പുറത്തൊരു കാർ കിടക്കുന്നത് കണ്ട് അവൾ പുച്ഛിച്ചുകൊണ്ട് കോളിംഗ് ബെല്ലടിച്ചു. അപ്പോഴേക്കും യാശു അവിടെ എത്തിയിരുന്നു. എന്റെ പൊന്നളിയ, നീ കാറാണോ അതോ ചോപ്പറാണോ പറത്തി? പാവം, ഞാൻ മര്യാദയ്ക്ക് ഒരു ഫസ്റ്റ് നൈറ്റ് പോലും കഴിഞ്ഞിട്ടില്ല. മിഴത് വാട ശവമേ. ഒരാറ്റം മുമ്പ് അകത്തേക്ക് കയറി പോയിട്ടുണ്ട്. അഹങ്കാരി, ഇന്ന് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് അവൾക്ക്. ശബ്ദം ഉണ്ടാക്കാതെ വാടാ.
അപ്പോഴേക്കും ആടി ആടി മോഹിത്ത് വന്ന് ഡോർ തുറന്നു. മുന്നിൽ നിൽക്കുന്ന അവളെ അടിമുടി അവൻ ഒഴിഞ്ഞു. എന്നിട്ട് കീച്ചുണ്ട് കടിച്ചു പിടിച്ചു. Welcome baby, ഞാൻ സ്വപ്നം കാണുന്നതാണോ? നീ ശരിക്കും വന്നു. വാ ചെല്ലം, അകത്തോട്ട് വാ. ആടിയാടി അവൻ ഡോർ തുറന്ന് അവൾ അകത്തേക്ക് ക്ഷണിച്ചു. അവൾ അവന് നാണത്തോട് നോക്കി താടിയിൽ കൈവച്ചു അകത്തേക്ക് കയറി. ഇതെല്ലാം കണ്ട് പൊട്ടനായ ഡൈമാനോ പോലെ ഇരിക്കുവാണ് യാഷ്. ഹനിയാണിൽ അവിടുത്തെ സ്റ്റെപ്പിലിരുന്ന് സിനിമ കാണുന്ന പോലെ ഇരുന്ന് നോക്കുന്നു. ഇവളെന്ന് ഞാൻ യാഷ് ചാടിക്കൊണ്ട് മുന്നോട്ട് പോയതും ഹനി അവനെ പിടിച്ചു നിർത്തി. അളിയ നിൽ, അടങ്ങ്, സിനിമ തുടങ്ങിയല്ലോളൂ, ക്ലൈമാക്സ് വരെ വെയിറ്റ് ചെയ്യ്, ഞാൻ ഒന്ന് കണ്ടോട്ടെ. നല്ല ബെസ്റ്റ് ആങ്ങള. പെങ്ങൾ കണ്ട കോഴി ഫാമിൽ കയറിപ്പോയിട്ടും അവൻ ഗാലറിയിൽ നിന്ന് കണി കാണുന്നു. ചിൽ അളിയ ചിൽ. അനി പിന്നെയും അവനെ പിടിച്ചു നിർത്തി. അവർ ജനയിൽ കൂടി അകത്തോട്ട് നോക്കി നിന്നു. ശ്യാമേ, ഡാ ശ്യാമേ, നീ വാ, വന്ന് നോക്ക് ആരാ വന്നിരിക്കുന്നെന്ന്. മോഹിത് അകത്തേക്ക് നോക്കി വിളിച്ചതും അവനെ ശുദ്ധമായ തെറി വിളിച്ചുകൊണ്ട് ശ്യാം ഇറങ്ങി വന്നു. അവളെ കണ്ടതും അവൻ തറഞ്ഞു നിന്നു. ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നു, നീ എന്താ പറഞ്ഞ് ഇവൾ വരില്ലെന്ന്? നീ പെണ്ണെല്ലാം കണക്കാടാ, പണമുണ്ടെങ്കിൽ ദയ മാത്രമല്ല അനികയും വരും. കണ്ണ് തുറന്ന് നോക്ക്. ശ്യാം അവളെ നോക്കിയെന്നു. പടു. ശ്യാം തലകുടിഞ്ഞ് അവളെ നോക്കിയതും സോഫയിൽ നക്ഷത്രം എണ്ണിക്കിടക്കുന്ന മോഹിത്തിനെ കണ്ട് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. എന്നാ പൊടുന്നനെ അവൻ ചാടി എണീറ്റു അവളെ കഴുത്തിന് പിടിച്ചു. ശ്യാം അവനെ തടയാൻ മുന്നോട്ട് വന്നെങ്കിലും അവൾ കൈകൊണ്ട് തടഞ്ഞു. അപ്പുറത്തനി യാഷിനെ പിടിച്ച് നിർത്തിയിരിക്കുവാണ്. പെട്ടെന്ന് അവൾ മുഷ്ടി ചുരുട്ടി അവന്റെ വയറ്റിലിടിച്ചു. അവൻ വേദന കൊണ്ട് അവളുടെ കഴുത്തിൽ നിന്ന് പിടിവിട്ടു വയറ്റിൽ പൊത്തി പിടിച്ചു. പിന്നെയും അവളെ കയ്യിൽ പിടിച്ചവൻ വലിച്ചു നിർത്തിയതും അവൾ കാൽ മടക്കി അവന്റെ മുട്ടുകാലിൽ ചവിട്ടി വീഴ്ത്തി. പിന്നീട് അങ്ങോട്ട് പെണ്ണ് ആറാടുകയായിരുന്നു. ശ്യാമു യാഷ് പ്രേം സിനിമയിലെ മല ഡാൻസ് കളിക്കുന്ന കണ്ട് ജോർജ് എന്ന എക്സ്പ്രഷൻ അവളെ തന്നെ നോക്കി നിന്നു. അനിയാണിൽ ഇതൊക്കെ എന്തെന്ന പോലെ അനിയത്തെ വിസിലടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. താഴെ കിടന്ന് പിടയുന്ന അവന്റെ അരികിൽ അവൾ മുട്ടികുത്തിയിരുന്നു. അവന്റെ തലമുടിയിൽ പിടിച്ചു വലിച്ചു. അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങി. മോനെ മോഹിത്തെ, ഞരമ്പ് രോഗി, നീ ഒരു കാര്യം മറന്നു. പണം കണ്ട് നിന്റെ പിന്നാലെ വരാൻ ദയയല്ല അനിക. എൻ്റെ മനസ്സിനും ശരീരത്തിനും ഒരേ ഒരു അവകാശമേ ഉള്ളൂ. അതെൻ്റെ കഴുത്തിൽ താലി കെട്ട് എൻ്റെ കണ്ണേട്ടനാ. അന്ന് പ്രതീക്ഷിക്കാൻ നീ എന്നെ കയറി പിടിച്ചപ്പോ ഒന്ന് പതറിയെന്നത് സത്യമാണ്. പക്ഷേ നിന്നെ പോലെയുള്ള ഞാനുള്ള പേടിച്ച് മാളത്തിലൊളിക്ക് അനുവിനെ കിട്ടില്ല. ഇനി ഇതുപോലുള്ള ചീപ്പ് പരിപാടിയുമായിട്ട് എൻ്റെ പിന്നാലെ വന്നേ ഉണ്ടല്ലോ, നേരെ നേരെ ഒന്നും മുള്ളില്ല നീ. കേട്ടോ കേട്ടോടാ ഞരമ്പ് രോഗി. അവൻ്റെ കവിൾ ഒന്നുകൂടി ആഞ്ഞടിച്ച് അവൾ സൺഗ്ലാസും വെച്ച് പുറത്തേക്കിറങ്ങി. പോകുന്ന വഴിക്ക് ശ്യാമിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. പെട്ടെന്ന് അവൾ മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് ഒന്ന് ഞെട്ടി. എന്നിട്ട് അവരൊന്ന് ഇളിച്ചു കാണിച്ചു. യാഷ് കൈയും കെട്ടി കലിപ്പിൽ അവളെ തന്നെ നോക്കിയെന്ന് കണ്ണ് കൂർപ്പിച്ചു. ഈശ്വര കടുവ ഇങ്ങേരിപ്പോ ഇവിടെ പ്രത്യക്ഷപ്പെട്ടു. എൻ്റെ ബാക്കിയുണ്ടായിരുന്ന വില കൂടി പോയി. അനി പുറകിൽ നിന്ന് അവളെ തമ്പപ്സ് കാണിച്ചു. അവൾ അവനെ സൈറ്റ് അടിച്ച് കാണിച്ചു. പെട്ടെന്ന് യാഷ് അവളുടെ കൈ പിടിച്ച് വേഗത്തിൽ കാറിൽ കയറിക്കൊണ്ടിരുത്തി.
എന്നിട്ട് ദേഷ്യത്തിൽ അവൾ വന്ന കാറിന്റെ കീ എടുത്ത് അനിക്ക് നേരെ എറിഞ്ഞപ്പോൾ അവനൊരു കാറെടുത്ത് കമ്പനിയിൽ പോകാൻ പറഞ്ഞു. എന്നിട്ട് വേഗത്തിൽ വന്ന് ഡോർ അടിച്ചു ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. ഈശ്വര, കടുവത് എന്തിനുള്ള പുറപ്പാടാണോ എന്തോ. എൻ്റെ പരമ്പര ദൈവങ്ങളെ എന്നെ കാത്തോളണേ. അവൾ ഇടയ്ക്കിടയ്ക്ക് അവനെ പാളി നോക്കുന്നുണ്ടെങ്കിലും അവനൊന്നും മിണ്ടാതെ ഡ്രൈവിങ്ങിലായിരുന്നു ശ്രദ്ധ. ഇങ്ങനെന്താ എന്നെ അറക്കാൻ കൊണ്ടുപോകുന്ന ആടിനെ പോലെ കൊണ്ടുപോകുന്നേ? പെണ്ണ് ഓരോന്നാലോചിച്ച് അവനെ തന്നെ നോക്കിയിരുന്നു. ഈ കടുവ ഇതെങ്ങോട്ടാ ഈ പാഞ്ഞു പോണേ? കൊല്ലാനാണോ വളർത്താനാണോ? ഓ, നോക്കുന്ന നോട്ടം കണ്ടാ തോന്നും ഞാൻ എന്തോ അപരാധം ചെയ്ത പോലെ. ഇങ്ങനല്ലേ എന്നോട് പറഞ്ഞത് പേടിച്ച് പിന്മാറരുത്, പൊരുതി നിൽക്കണമെന്ന്. എന്നിട്ട് പാ ഞരമ്പ് നോക്കിയിട്ട് രണ്ടും കൊടുത്തപ്പോ ദേഷ്യം കണ്ടില്ലേ? അതിനവൻ കടുവിട അമ്മായിയുടെ മൂനാണോ? അനു അവനെ നോക്കി ഓരോന്ന് പിറുപിറുത്ത് കൈകെട്ടി അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. യാഷ് കാർ നിർത്തി ഒരു ബീച്ചിലായിരുന്നു. അവൻ പുറത്തിറങ്ങി അവളോട് ഇറങ്ങാൻ ആവശ്യപ്പെട്ടു. ഞാൻ ഇറങ്ങൂല, എന്നെ കടലിൽ മുക്കിക്കൊല്ലാനല്ലേ? അങ്ങനെ ഇപ്പോ നിങ്ങൾ സൂഹിക്കേണ്ട, മരുന്നേക്ക് ഇറങ്ങടി. കൊച്ചി പെട്ടെന്ന് ചാടി എണീറ്റു. അവൻ അവളുടെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. അയ്യോ, എന്നെ കാലൻ എന്നെ സ്രാവിനെ തീറ്റാക്കാൻ പോണേ, വാ അടക്കടി. മര്യാദയ്ക്ക് വന്നേ സ്രാവിന് തന്നെ ഇട്ടു കൊടുക്കും ഞാൻ. അവളെ കൊണ്ട് മുറുകെ മുന്നോട്ട് നടന്നു. എന്നിട്ട് അവളെ തന്നെ നോക്കിയെന്നു. അനു, നീ ചെയ്ത് തെറ്റാണോ ശരിയാണോ എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നിന്നെ ഓർത്ത് ഞാൻ എത്രമാത്രം ടെൻഷൻ അടിച്ചെന്നറിയോ നിനക്ക്? അങ്ങോട്ടേക്ക് ഒറ്റയ്ക്ക് പോകുന്നതിന് മുന്നേ എന്നോടൊന്ന് പറയാമായിരുന്നില്ലേ നിനക്ക്? അവനെ നിനക്ക് ശരിക്കും അറിയില്ല, എന്തു ചെയ്യാനും മടിക്കില്ല അവൻ. നിന്റെ ധൈര്യം കൊണ്ട് പിടിച്ചു നിന്നു. പക്ഷേ ഒന്ന് നിനക്ക് പേച്ചിരുന്നെങ്കിലും. അവൻ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു തിരിഞ്ഞു നിന്നു. പെട്ടെന്ന് അവൾ അവന്റെ പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ചു. എന്നിട്ടും അവൻ പിണക്കം മാറ്റില്ലെന്ന് കണ്ടതും പെണ്ണവന്റെ മുന്നിൽ കയറി നിന്നും ചെവിയിൽ കൈ ചേർത്ത് സോറി പറഞ്ഞു. സോറി കണ്ണേട്ട, ഞാനായിട്ട് അവനിട്ട് പൊട്ടിക്കുന്നല്ലേ ബെറ്ററെന്ന് തോന്നി. പിന്നെ അവന്റെ പഞ്ചാര കേട്ടപ്പോ പെരുത്ത് കയറി, അതാ മുന്നും പിന്നെ നോക്കാതെ പോയത്. നിനക്കെന്തെങ്കിലും പറ്റിയ എനിക്ക് സഹിക്കാൻ കഴിയില്ല അനു. നിനക്ക് മുന്നേ അവനെ മനസ്സിലാക്കിയതാ ഞാൻ. അത്രയ്ക്കിഷ്ടമാണ് എന്നെ. അവൾ അവൻ്റെ കവിളിൽ കൈ ചേർത്ത് അവൻ്റെ കണ്ണുകൾ നോക്കി ചോദിച്ചു. നിന്നെ എനിക്ക് ജീവനാ പെണ്ണെ, നീ ഇല്ലാതെ പറ്റില്ല എനിക്ക്. ഇന്നും നില തുടങ്ങിയതല്ല നിന്നോടുള്ള പ്രണയം. അവൻ പിന്നെ മുന്നോട്ട് നടന്ന് കരയെ ചുംബിച്ചു മടങ്ങുന്ന തിരകളെ നോക്കി നിന്നു. അനുവാണേൽ അവൻ പറഞ്ഞ വാക്കുകൾ കുരുങ്ങിക്കിടക്കുകയായിരുന്നു. പെട്ടെന്നെന്തോ ഓർത്ത പോലെ അവൻ്റെ പിന്നാലെ ചെന്നു. കണ്ണിട്ട് എന്താ ഇപ്പൊ പറഞ്ഞ്? കണ്ണിന് നേരെ തന്നെ അറിയൂ? അവൻ അവളെ തന്നെ നോക്കിയെന്നു. പറയ കണ്ണിട്ട, ദച്ചു ചേച്ചിക്ക് വേണ്ടിയല്ലേ എന്നെ കല്യാണം കഴിച്ച്? അല്ല, ദച്ചു ഒരു നിമിത്തമെന്ന് മാത്രം. എൻ്റെ അനക്കുട്ടി എനിക്ക് തന്നെ കിട്ടാൻ. ദേ കടുവ് മര്യാദയ്ക്ക് പറഞ്ഞു. എന്നെ എന്നെങ്ങനെ അറിയാം? ഞാൻ കണ്ടിട്ടില്ലല്ലോ കണ്ണിട്ടിന് മുന്നേ. എന്നെങ്കിലും ഒരിക്കൽ നിന്നോട് പറയണമെന്ന് ഞാൻ വിചാരിച്ചതാ, അത് ഇന്നായിക്കോട്ടെ. അനു, നിനക്ക് എന്നെക്കുറിച്ച് എന്തറിയാം? എൻ്റെ പാസ്റ്റ് അറിയോ നിനക്ക്? ഇപ്പോഴത്തെ യാഷിന് മുന്നേ മറ്റൊരു യാഷുണ്ടായിരുന്നു, ഡെവിൾ എന്ന് മറ്റുള്ളവർ വിളിക്കുന്നതിന് മുമ്പ്. പക്ഷേ ഇന്ന് ഞാൻ ഇങ്ങനെയൊക്കെ ആയിത്തീർന്നത് ഒരുപാട് കാരണങ്ങളുണ്ട്. അറിയണമെല്ലാം നീ അറിയണം.
അനു അവനെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അവളുടെ കൈയും പിടിച്ച് മുന്നിലെ മണൽത്തിട്ടയിൽ പോയിരുന്നു. എന്നിട്ട് പറഞ്ഞു തുടങ്ങി, എനിക്ക് ദയ ആരായിരുന്നു എന്നറിയോ നിനക്ക്? യാഷ അവളെ നോക്കി ചോദിച്ചതും അവളൊന്നും മിണ്ടാതെ അവനെ നോക്കിയിരുന്നു. എനിക്കറിയാം അന്ന് കാർത്തി പറഞ്ഞൊക്കെ നിന്റെ മനസ്സിലുണ്ടെന്ന്. എന്നാൽ അതിനപ്പുറം ഒരുപാട് കാര്യങ്ങളുണ്ട് അനു. ദയ അവളെനിക്കെല്ലാമായിരുന്നു. സ്നേഹമായിരുന്നു, വാത്സല്യമായിരുന്നു, പിരിയാത്ത സൗഹൃദമായിരുന്നു. പക്ഷെ പ്രണയം മാത്രം എനിക്കവളോട് തോന്നിയിരുന്നില്ല. കോളേജിലെ ബെസ്റ്റ് കപ്പിൾസായിരുന്നു ദയ സച്ചിനാഥനും യാഷയറും. പക്ഷെ അതിനപ്പുറം ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ആർക്കും അറിയില്ല. അവൾക്ക് എന്നോട് പ്രണയമായിരുന്നു. എന്നാൽ ഞാനത് നിരസിച്ചപ്പോൾ ജീവനൊടുക്കാൻ നോക്കിയവളോട് സഹതാപമായിരുന്നു എനിക്ക് അവളോടുള്ള സ്നേഹം. അവൾ പ്രണയമായി തെറ്റിദ്ധരിച്ചു. എവിടെ പോയാലും പിന്നീട് എൻ്റെ കയ്യിൽ തൂങ്ങി അവളും ഉണ്ടാകും. വീട്ടിൽ വരും. അമ്മയ്ക്ക് അവളെ വലിയ ഇഷ്ടമായിരുന്നു. അവളോട് പ്രണയം തോന്നാൻ എൻ്റെ മനസ്സിന് കഴിഞ്ഞില്ല. അതിനു മുന്നേ എൻ്റെ മനസ്സിൽ മറ്റൊരാൾ കൂടി കൂടിയിരുന്നു. ഒന്ന് പറഞ്ഞു നിർത്തി അവൻ അവളെ നോക്കി. അപ്പോഴും അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. അനു നല്ലൊരു കേൾവിക്കാരിയാകാൻ തയ്യാറായിരുന്നു. പിന്നെയും അവൻ തുടർന്നു. ഒരിക്കൽ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയം, അന്ന് കോളേജിന് മുന്നിൽ വെച്ച് ഒരുത്തൻ ഒരു പെൺകുട്ടിയോട് അപമര്യാദയെ പെരുമാറി. ആ കുട്ടി കരഞ്ഞുകൊണ്ട് ഓടി വന്നത് ഞങ്ങളുടെ മുന്നിലായിരുന്നു. തിരികെ അവൻ നിൽക്കുന്നിടത്ത് പോയി കരണമുഖച്ചൊന്ന് കൊടുത്തു. പക്ഷെ അവൻ്റെ കൂടെ ഉള്ളവരും ഞങ്ങൾക്ക് നേരെ വന്നപ്പോൾ പിന്നെ തല്ലായി ആകെ ബഹളം. ഇതിനിടയ്ക്കാണ് സ്കൂളിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി മുടി രണ്ട് സൈഡിലും പിന്നിട്ട് അവളുടെ കയ്യിൽ ലോലിപോപ്പും ഉണ്ടായിരുന്നു. അവൾ ഞങ്ങളെ വിസിലടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അവിടെ നിന്ന് അവളെ അവളുടെ ഏട്ടൻ വലിച്ചുകൊണ്ട് പോയിട്ടും ആ കുറുമ്പി പെണ്ണ് പിന്നെയും കൈകൊട്ടി പ്രോത്സാഹിപ്പിക്കുന്നുണ്ടായിരുന്നു. അവളുടെ ഉണ്ട കണ്ണുകൾ എൻ്റെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിരുന്നില്ല. ദൈവമേ, അത് കടുവയായിരുന്നു. പോയി പോയി, ബാക്കിയുണ്ടായിരുന്ന മാനം കൂടി പോയി, കപ്പൽ കയറിപ്പോയി. നോക്കണ്ടി ഉണ്ടക്കണ്ണി, അത് നീ തന്നെയാ, യാശ അവളെ നോക്കി മനസ്സിൽ പറഞ്ഞു. പിന്നീട് അവളെ കണ്ടില്ല. ഒരിക്കൽ അമ്മയ്ക്കൊപ്പം അമ്പലത്തിൽ പോയപ്പോ ആൽമരച്ചുവട്ടിൽ ഒരു പട്ടുപാവാടയൊക്കെ ഇട്ട് മുടിയൊക്കെ വിടർത്തി ആ ഉണ്ടക്കണ്ണിൽ നിറയെ കൺമഷി എഴുതി നല്ല ഭംഗിയുണ്ടായിരുന്നു അവൾക്ക്. അമ്പലത്തിൽ വന്നിട്ട് പോലും ആ കുരിപ്പിന്റെ വായിൽ കോൽമുട്ടായി ഉണ്ടായിരുന്നു. അവളുടെ ഏട്ടൻ കൊണ്ടുവന്ന പായസം വാങ്ങി കഴിച്ചുകൊണ്ട് ആ പാവത്തിന്റെ മുണ്ടിൽ തന്നെ തുടച്ചു വെക്കുന്നത് കണ്ട് എനിക്ക് ചിരി വന്നു. പതിനാറ് വയസ്സൊക്കെ ആയിരിക്കുമെങ്കിലും പത്ത് വയസ്സിന്റെ വളർച്ചയേ ഉള്ളൂ എന്നെനിക്കപ്പം മനസ്സിലായി. ഏട്ടനോട് എടുക്കാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചതും അവൻ തൂക്കിയെടുത്തുകൊണ്ട് പോകുന്നതും ഞാൻ കുസൃതിയോടെ നോക്കി നിന്നു. എന്തോ ഒരു കുസൃതി നിറഞ്ഞ മുഖം എൻ്റെ മനസ്സിനെ അവളിലേക്ക് തളച്ചിടുന്ന പോലെ. ഓർമ്മകളിലേക്ക് ചേക്കേറിയതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പിന്നീട് അവിടെ കണ്ടില്ലേ കണ്ണേട്ടാ, പിന്നീട് ആക്രാന്തം കണ്ടില്ലേ? അവൻ അവളുടെ തലയിലൊന്ന് കൊട്ടി. ഇല്ല, രണ്ടു വർഷം കഴിഞ്ഞ് ഡിഗ്രി കഴിയാറായി. ഇതിനിടയിലാണ് മോഹിത്തുമായുള്ള പ്രശ്നം നടന്നത്. അവന് പിന്നീട് എന്നുള്ള പ്രതികാരം കൂടി. അതിനവൻ തിരഞ്ഞെടുത്തത് ദയയായിരുന്നു. ഓർമ്മകൾ അവൻ്റെ കണ്ണിൽ നീർത്തിളക്കം സൃഷ്ടിച്ചു.
ദയ എൻ്റെ കൂടെ വീട്ടിലേക്ക് വരുമായിരുന്നു. ചിലപ്പോൾ അന്നവിടെ തങ്ങിയിട്ടൊക്കെ ആയിരിക്കും തിരിച്ചു പോകുന്നത്. ഒരിക്കൽ ഞങ്ങൾക്ക് കിട്ടായിരുന്ന ടെൻഡർ മോഹിത്തിന്റെ കമ്പനിക്ക് കിട്ടി. ഞങ്ങൾ ഫിക്സ് ചെയ്ത അതേ തുകയായിരുന്നു അവനും അവിടെ ഡെപ്പോസിറ്റ് ചെയ്തത്. അച്ഛൻ അതിൽ വലിയ വിഷമമായിരുന്നു. ഒടുവിൽ ഒരു ബിസിനസ് പാർട്ടിക്ക് പോയപ്പോഴാണ് മോഹിത്തിനൊപ്പം ദയയെ ഞാൻ കണ്ടത്. അവൻ്റെ കൂടെ ചിരിച്ചും കൊഞ്ചിയും നിൽക്കുന്ന അവളെ കണ്ട് എനിക്ക് വിശ്വസിക്കാനായില്ല. ഞാൻ അറിയുന്ന ദയ ഒരിക്കലും മോഹിത്തിനൊപ്പം കൂട്ടുകൂടില്ല എന്നെനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഞാൻ ഫോണെടുത്ത് അവളെ വിളിച്ചപ്പോൾ അവൾ കട്ടാക്കി. പിന്നെ ഞാൻ വിളിച്ചപ്പോൾ ദേഷ്യത്തിൽ കട്ട് ചെയ്തു. പിന്നെയും അവൻ്റെ കയ്യിൽ തൂങ്ങി നിൽക്കുന്ന അവളോട് അന്നാദ്യമായി എനിക്ക് വെറുപ്പ് തോന്നി. മുന്നും പിന്നും നോക്കാതെ പിടിച്ച് കരണം നോക്കി പൊട്ടിച്ചപ്പോൾ വെച്ച് പുറകേക്ക് പോയവളെ താങ്ങി പിടിച്ചു. അവനെൻ്റെ മുഖത്ത് നോക്കി പുച്ഛിച്ചു. ടെൻഡർ ചോർത്തി കൊടുത്തത് അവളാന്ന് അവൻ പറഞ്ഞപ്പോൾ മനസ്സിലെന്തോ ഭാരം വന്ന് നിറയുന്ന പോലെ തോന്നി എനിക്ക്. ഇനി ഒരിക്കലും എൻ്റെ മുന്നിലേക്ക് വന്നു പോകരുതെന്ന് പറഞ്ഞ് അവിടുന്ന് തിരിഞ്ഞു നടന്നപ്പോൾ അറിയാതെ എൻ്റെ കണ്ണുകൾ എന്തിനു നിറഞ്ഞു പോയിരുന്നു. അതിനേക്കാളേറെ അവൾ പറഞ്ഞ വാക്കുകൾ എൻ്റെ ഹൃദയത്തിലേക്കാണ് തുളച്ചു കയറിയത്. അച്ഛൻ്റെ നീരിൽ ജീവിക്കുന്നൊരു വിഡ്ഢി അവൾക്ക് വേണ്ടെന്നും പണമാണ് അവൾക്കെല്ലാമെന്നും അന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. നിശബ്ദനായിരിക്കുന്ന യാഷിനെ കാണുക എന്തിനോ അനുവിൻ്റെ മിഴികൾ നിറഞ്ഞിരുന്നു. ദയയോട് അത്രയേറെ അവന് സ്നേഹമുണ്ടായിരുന്നെന്ന് അവൾക്ക് മനസ്സിലായി. ആ ചേച്ചി ഇപ്പോൾ എവിടെയുണ്ട്? അവളിപ്പോ മിസ്സസ് മോഹിത് ലാലാണെന്ന് അവൾ ഞെട്ടി അവനെ നോക്കി. അയാളോട് ചേച്ചി വിവാഹം കഴിച്ച് എന്നിട്ടെന്തിനാ അയാൾ എൻ്റെ പിന്നാലെ? ഹരം തോന്നുന്ന പെൺകുട്ടികളെ അവൻ്റെ വരുതിയിലാക്കി അവരെ ആസ്വദിച്ചിട്ട് അവൻ അടങ്ങിയിരിക്കുവാനും. ദയ അവനിപ്പോ കറിവേപ്പിലയാണ്. ഇന്ന് അവൾക്ക് പഴയ ദയയുടെ നീൽരൂപം പോലും ഇല്ല. അനു താടിയിൽ കൈ ഊന്നി അവനും പറയുന്ന കേട്ടുകൊണ്ടിരുന്നു. ഇനി പറ, ആ പെൺകുട്ടിയെ പിന്നെ കണ്ടു? അവനെ നെറ്റിച്ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. ഏത് പെൺകുട്ടി? ദേ മനുഷ്യ, നിങ്ങൾക്ക് അൽസമേസ് ഒന്നും ഇല്ലല്ലോ. അവൾ അതും പറഞ്ഞ് എണീക്കാൻ പോയതും അവളുടെ കയ്യിൽ പിടിച്ച് അവൻ അവിടെ പിടിച്ചിരുത്തി. പോവാതെ പെണ്ണെ, ഞാൻ ഒന്ന് പറയട്ടെ. അവൾ ചുണ്ട് വീർപ്പിച്ചുകൊണ്ട് പിന്നെയും അവനെ നോക്കിയിരുന്നു. എം ബി എ കഴിഞ്ഞു അച്ഛനൊപ്പം ബിസിനസ്സിലിറങ്ങിയപ്പോൾ പിന്നീട് ഞാൻ ഒരുപാട് തിരക്കുകൾ പെട്ടുപോയി. ചിലതൊക്കെ മനഃപൂർവ്വം മറന്നു. എന്നാൽ അപ്പോഴും ആ ഉണ്ടക്കണ്ണുകളും ആ കുസൃതിക്കാരും എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞിരുന്നില്ല. അവളെ ഒരുപാടിടത്ത് തിരക്കിയെങ്കിലും നിരാശയായിരുന്നു ഫലം. അഞ്ചു വർഷങ്ങൾക്കിപ്പുറം അവൾക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകും. അവളുടെ രൂപവും മാറിയിട്ടുണ്ടാകും. പിന്നീടാണ് ദച്ചുവിൻ്റെ പ്രണയം വീട്ടിലറിയുന്നത്. അവൾ വിവാഹം കഴിക്കണമെങ്കിൽ അതിനൊപ്പം എൻ്റെ നടന്നിരിക്കണം എന്ന് വാശി പിടിച്ചപ്പോൾ ആദ്യം എതിർത്തിരുന്നു. പിന്നെ അവളുടെ വാശിക്ക് മുന്നിൽ തോറ്റു കൊടുക്കേണ്ടി വന്നു. ആദ്യമായി അന്ന് അനുയുടെ വീട്ടിൽ പോയപ്പോൾ അറിയാതെ ഷെൽഫിലെ ഫോട്ടോകളൊക്കെ കണ്ണോടിച്ചപ്പോഴാണ് ആ ഉണ്ടക്കണ്ണ് വീണ്ടും എന്നെ കണ്ണിലുടക്കിയത്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ വികാരം എന്താണെന്ന് എനിക്ക് എന്നെ അറിയില്ലായിരുന്നു അനു. സന്തോഷമോ സങ്കടമോ അങ്ങനെ എന്തോ. അപ്പോഴാണ് ഒരു ഷോർട്സും ടീഷർട്ടും ഇട്ട് ഊളം പറഞ്ഞെന്ന് വരുന്ന പോലെ ഇറങ്ങി വരുന്ന അവളെ ഞാൻ കണ്ടത്. പകച്ചു പോയി ഞാൻ. ദി മനുഷ്യ, ഊളം പറ നിങ്ങളെ കെട്ടിയോള്. അനു അവൻ്റെ കവിൾ കുത്തി മുഖം വീർപ്പിച്ചിരുന്നു. എൻ്റെ കെട്ടിയോൾ നീയല്ലടി പെണ്ണ്.